ചിന്തിക്കാൻ പറ്റാത്തൊരു ദൗത്യമാണ് യോനയ്ക്ക് ദൈവം കൊടുത്തത്. യോനയുടെ പുസ്തകത്തില് 2-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വചനം, എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഓരോ വാക്കുകൾ ശ്രദ്ധിക്കണേ. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിന്റെ ഉദരത്തിൽ നിന്നും ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. ഈ 2-ാം അധ്യായത്തിൽ യോന ഇപ്പൊ എവിടെ കിടക്കുന്നേ? 17-ാമത്തെ വചനം വായിച്ചേ. യോനായെ വിഴുങ്ങാൻ കർത്താവ് ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു. യോന 3 രാവും 3 പകലും ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു. ഇപ്പൊ മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ടാണ് യോന നിലവിളിക്കുന്നത്. ഇനി യോന കർത്താവിനെ നിലവിളിക്കാൻ, യോന കർത്താവിന്റെ ഉദരത്തിൽ പോകാൻ ഒരു കാരണമുണ്ട്. അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. കാരണം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയമായിട്ട് യോന പ്രത്യേകം വിളിക്കപ്പെട്ടവനും തെരഞ്ഞെടുക്കപ്പെട്ടവനുമായിരുന്നു. യോനയെ കർത്താവ് എന്തിനാ വിളിച്ചത്? നിനെവേ പോയിട്ട് ആ ജനം മാനസാന്തരപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ദൈവത്തിന്റെ സ്വരം, ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഹിതം ഇത് പറയണം. അതാണ് യോനെ വിളിച്ച്, പ്രവാചകനായ യോനെ വിളിച്ച് ഇത് വലിയൊരു ദൗത്യം ഏൽപ്പിക്കുക. അതായത് ചിന്തിക്കാൻ പറ്റാത്തൊരു ദൗത്യമാണ് യോനയ്ക്ക് ദൈവം കൊടുത്തത്. എന്താണ്? ഒരു ജനത്തോട് ദൈവത്തിന്റെ സ്വരം പറയാം, ഒരാളോടല്ല, ഒരു ജനത്തോട് ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ പദ്ധതി പറയാൻ വേണ്ടി യോനായെ ദൈവം വിളിച്ചു. എന്നിട്ട് യോന എന്നാ ചെയ്തത്? യോന പറഞ്ഞു, എനിക്ക് ഈ പരിപാടിയൊന്നും പറ്റുകയില്ല, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി നിനെവേലൊന്നും പോയി പറയാൻ പറ്റില്ല, അമ്മയൊക്കെ അമ്മമാരാണ്, എനിക്ക് അവിടെ ഒന്നും പോയി വചനം പറയാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ട് താർസീസിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് യോന എന്നെ എന്ത് ചെയ്തു? യോന കപ്പൽ കയറി മുങ്ങിയതാ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ യോന ഒളിച്ചോടിയതാ, മുങ്ങിയതാ. ദൈവഹിതം തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവഹിതത്തിൽ നിന്നും, ഒരു ജനത്തോട് ദൈവത്തിന്റെ ഹിതം പ്രഖ്യാപിക്കുന്നതിൽ നിന്നും പ്രഘോഷിക്കുന്നതിൽ നിന്നും യോന യഥാർത്ഥത്തിൽ ഒളിച്ചോടി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, യോന ഇപ്പൊ അവിടെ കിടക്കുന്നത് മത്സ്യത്തിന്റെ ഉദരത്തില് കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടെ നിന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിന്റെ ഉദരത്തിൽ നിന്നും ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. നമ്മളും കഷ്ടപ്പാടും വേദനയും വിഷമമൊക്കെ വരുമ്പോ നമ്മൾ ദൈവത്തെ ഉറപ്പായിട്ടും വിളിക്കും. അതിനു മുമ്പ് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് യോന ഈ പറയുന്ന മത്സ്യത്തിന്റെ ഉദരത്തിൽ അത്ര കണ്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നത്? നമ്മൾ കഷ്ടപ്പാട് വരുമ്പോ ദൈവത്തെ വിളിക്കും, വിളിക്കല്ലേ? വിളിക്കും. എന്തുകൊണ്ട് ഈ കഷ്ടപ്പാടുണ്ടായെന്ന് ചോദിക്കുമോ?
നമുക്കൊരു രോഗം വരുന്നു, ദൈവമേ പറ, ഈ രോഗം മാറ്റിത്തരണേ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കും. ഒരു പട്ടിണി വരുമ്പോൾ, ഒരു ദാരിദ്ര്യം വരുമ്പോൾ, ഒരു കടബാധ്യത വരുമ്പോൾ, ഒരു ജോലി കിട്ടാതെ വരുമ്പോൾ, ഒരു തടസ്സം വരുമ്പോ ഒക്കെ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ നിലവിളിക്കും. കർത്താവേ, ഇതൊരു വിഷയമാണ്, ഒരു പ്രശ്നമാണ്, മാറ്റിത്തരണമേ, ഇടപെടണമേ എന്ന്. അതിനു മുമ്പ് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഈ ദുരിതത്തിൽ അകപ്പെട്ടു? പശ്ചാത്തലം ഞാൻ പറയാം, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും അതിനൊന്ന് വായിച്ചേ. ഇത് സംഭവം, ഇവൻ താർശീശിലേക്കുള്ള കപ്പൽ കയറി. യോന കപ്പൽ കയറിയിട്ട് പിന്നെ കപ്പൽ നേരെ നിന്നിട്ടില്ല. കംപ്ലീറ്റ് കൊടുങ്കാറ്റടിക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാകുന്നു, അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അവരുണ്ടായിരുന്നവരൊക്കെ ചോദിച്ചത്, എന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? യോന അവിടെ നല്ല സുഖമായിട്ട് കിടക്കുക, ബാക്കിയുള്ളവരൊക്കെ ചങ്കുപൊട്ടി നിലവിളിക്കുക. അപ്പോ യോനയുടെ അടുത്ത് വന്നപ്പോ യോന പറഞ്ഞു, ഞാനൊരു എബ്രായനാണ്, കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവത്തെ, കർത്താവിനാണ് ഞാൻ ആരാധിക്കുന്നത്. അവൻ 12-ാമത്തെ വചനം അവൻ പറയുന്നത്, അവൻ അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. എന്തെന്നാൽ ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാര്യം യോനായ്ക്ക് മനസ്സിലായി, എന്താ? ഞാനാണ് ഈ പ്രശ്നത്തിനൊക്കെ. നമ്മൾ ഒരിക്കലും സമ്മതിക്കാത്തൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നത് നാട്ടുകാരും വീട്ടുകാരും സകലമാന ആൾക്കാരാണ് പ്രശ്നത്തിന് കാരണമെന്ന് നമ്മൾ സമ്മതിച്ചാലും നമ്മളാണ് പ്രശ്നത്തിന് കാരണമെന്നും നമ്മൾ കാരണമാണ് കുടുംബത്തിൽ അസ്വസ്ഥതയെന്നും നമ്മൾ കാരണമാണ് ഈ കൊടുങ്കാറ്റുണ്ടായതെന്നും നമ്മൾ കാരണമാണ് ഈ കപ്പൽ കിടന്ന് ആടി വലയുന്നതെന്നും നമ്മൾ ആരെങ്കിലും സമ്മതിക്കുമോ? പക്ഷേ ഈ യോനയുടെ ഒരു നല്ല വശം ഞാൻ കാണുകയാണ്. യോന പറഞ്ഞ്, എന്നെ എടുത്ത് കടലിലേക്ക് ഇട്ടേര്, സകല പ്രശ്നവും. മകൻ, എന്റെ മകൾ, എന്റെ ഒന്ന് നന്നായി എന്റെ അച്ഛാ കുടുംബത്തിൽ സമാധാനമുണ്ട് പറയാറില്ലേ എന്ന് പറയുന്ന പോലെ യോന പറയുന്നത്, നിങ്ങൾ എന്നെ എടുത്ത് കടലിലേക്ക് എറി, സകല പ്രശ്നം തീരും. ചില കുടുംബങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ പോലും മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഈ സാധനത്തെ എടുത്തൊന്ന് കടലിലിട്ടിരുന്നെങ്കിൽ ഈ കുടുംബം നന്നായേനെ. അങ്ങനെയാണ് യോനായെ പിടിച്ച് ഇവന്മാരെല്ലാം കൂടി പിടിച്ച് കടലിലേക്ക് ഇട്ടു. അപ്പൊ എല്ലാം ഓക്കെ. എനിക്കൊരു അഭിഷേകം കിട്ടിയാൽ, എന്നിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിറയാൻ തുടങ്ങിയാൽ, ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും എന്നിൽ രൂപപ്പെടാൻ തുടങ്ങിയാൽ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും ഉപരി സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന കപ്പൽ അനുഭവിക്കാൻ തുടങ്ങും എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഒരു സംശയമില്ല കേട്ടോ.